നമസ്കാരം. എൽ ഡി എഫ് തകർന്ന് തരിപ്പണമാകുന്ന ഘട്ടത്തിലെത്തിയപ്പോഴും ചർച്ചയാവുന്ന ഒരു പേര് ഇടതുമുന്നണി കൺവീനറായ ഇ പി ജയരാജന്റെ തന്നെയാണ്. വോട്ടെടുപ്പ് ദിവസം രാവിലെ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് തുറന്നു പറഞ്ഞത് സി പി എം അണികൾ ഉൾപ്പെടെയുള്ള വോട്ടർമാർക്കിടയിൽ ഇ പി ഉണ്ടാക്കിയ ആശയക്കുഴപ്പം ചെറുതായിരുന്നില്ല. ഇത് മറികടക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ എത്തിയെങ്കിലും അതൊന്നും ഏശിയില്ല എന്നാണ് ലീഡ് നില വ്യക്തമാക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിക്കാൻ സഹായിച്ചാൽ അതിന് പ്രത്യുപകാരം മറ്റൊരു തരത്തിൽ ഉണ്ടാകുമെന്ന് ജാവ്ദേക്കർ കൂടിക്കാഴ്ചക്കിടെ പറഞ്ഞുവെന്നും അത് അപ്പോൾ തന്നെ താൻ തള്ളിക്കളഞ്ഞുവെന്നുമാണ് ഇ പി പറയുന്നത്. എന്നാൽ ഇരു മുന്നണികളെയും പിന്നിലാക്കി സുരേഷ് ഗോപി വ്യക്തമായ ലീഡുമായി മുന്നേറുമ്പോൾ സംശയത്തിന്റെ വിരൽ ചൂണ്ടുന്നത് ഇ പി ജയരാജനു നേരെ തന്നെയാകും. രഹസ്യ കൂടിക്കാഴ്ചയെക്കുറിച്ച് തുറന്നു പറയാൻ വോട്ടെടുപ്പ് ദിവസം തന്നെ ഇ പി തിരഞ്ഞെടുത്തത് ബി ജെ പിയുമായി ഉണ്ടാക്കിയ രഹസ്യ ധാരണ പ്രകാരമായിരുന്നോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. ചിലർ ഇത് പരസ്യമായി തന്നെ പറയുകയും ചെയ്തു. അന്ന് ജാവ്ദേക്കർ ആവശ്യപ്പെട്ടത് തന്നെ ഇപ്പോൾ തൃശൂരിൽ സംഭവിച്ചിരിക്കുന്നു എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള പലരും ചൂണ്ടിക്കാണിക്കുന്നത്. സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും വോട്ട് കുറഞ്ഞോ എന്നറിയാൻ കണക്കുകൾ പുറത്തു വരേണ്ടതുണ്ട്. സി പി എം സംസ്ഥാന സെക്രട്ടറിയാകാൻ കഴിയാത്തതിന്റെ നീരസത്തിലായിരുന്നു ഇ പി ജയരാജൻ പാർട്ടി പരിപാടികളിൽ പോലും സജീവമായിരുന്നില്ല. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് ഇ പി വേണ്ടത്ര ശോഭിക്കുന്നില്ല എന്ന് സി പി ഐ ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ എൽ ഡി എഫ് യോഗത്തിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരുന്നതാണ്. ബി ജെ പി സ്ഥാനാർത്ഥികൾ മികച്ചവരാണെന്നും ബി ജെ പിയും ഇടതുപക്ഷവും തമ്മിലാണ് മത്സരമെന്നും തിരഞ്ഞെടുപ്പിന് മുൻപ് പരസ്യമായി പറഞ്ഞ ഇ പി ജയരാജൻ തിരഞ്ഞെടുപ്പ് ദിവസം രാവിലെയാണ് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ച വെളിപ്പെടുത്തലും നടത്തിയിരുന്നത്. പ്രകാശ് ജാവ്ദേക്കർ തന്റെ വീട്ടിലെത്തി കണ്ടതായി ഇ പി ജയരാജന്റെ വെളിപ്പെടുത്തൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ഈ വെളിപ്പെടുത്തൽ വലിയ പ്രചാരണമാക്കി വോട്ടർമാരിൽ എത്തിക്കാൻ വോട്ടെടുപ്പ് കഴിയുന്നതുവരെ യു ഡി എഫ് ശ്രമിക്കുകയും ചെയ്തിരുന്നു. നഷ്ടപ്പെടുമെന്ന് കരുതിയ മതന്യൂനപക്ഷങ്ങളുടെ വോട്ടുൾപ്പെടെ യു ഡി എഫിന് ലഭിക്കാൻ ഇ പി ജയരാജന്റെ ഈ വെളിപ്പെടുത്തൽ വഴി കഴിഞ്ഞതായാണ് യു ഡി എഫ് നേതൃത്വം കരുതുന്നത്. സംസ്ഥാന സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരവും നേട്ടമായതാണ് അവരുടെ കണക്കുകൂട്ടൽ. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുകയും ഇടതുപക്ഷത്തിന്റെ അക്കൗണ്ട് പൂട്ടിപ്പോവുകയും ചെയ്താൽ ഈ വാദമാണ് സ്ഥിരീകരിക്കപ്പെടുക. ഇതോടെ സി പി ഐയും ഇ പിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാനാണ് സാധ്യത. ഇ പി ജയരാജന്റെ വിവാദ വെളിപ്പെടുത്തലിൽ നടപടി സ്വീകരിക്കാതിരുന്ന സി പി എം നേതൃത്വത്തിന് അത്തരമൊരു സാഹചര്യമുണ്ടായാൽ നടപടി സ്വീകരിക്കാതിരിക്കാൻ കഴിയുകയുമില്ല. രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും അതുതന്നെ. ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ച നടന്നതും ആ വിവരം തിരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇ പി പുറത്തുവിട്ടതും ശരിയായില്ലെന്ന നിലപാടാണ് സി പി എം കേന്ദ്ര നേതൃത്വത്തിനുമുള്ളത്. പ്രവർത്തകർക്കിടയിലെ പൊതുവികാരവും അതുതന്നെ. ഇടതുപക്ഷത്തിന്റെ വോട്ട് ബാങ്കിൽ വലിയ ചോർച്ച ഉണ്ടായാൽ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതമാണ് അത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുക.
ഫലം പ്രതികൂലമാകുന്ന അവസ്ഥയിലേക്ക് എത്തിയതോടെ ജയരാജന്റെ രാഷ്ട്രീയ ഭാവിയും ഉടൻ തീരുമാനിക്കപ്പെടും. പാർട്ടിയുടെ ദയനീയ പരാജയത്തിന്റെയും തൃശൂരിലെ ബി ജെ പിയുടെ മിന്നും പ്രകടനത്തിന്റെയും പ്രധാന ഉത്തരവാദിയായി ഇ പി മുദ്രകുത്തപ്പെടുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. വിവാദത്തിന്റെ തുടക്കത്തിൽ തന്നെ ജയരാജനെ അത്രയ്ക്കങ്ങ് ഏറ്റെടുക്കാതെയും പൂർണ്ണമായും തള്ളാതെയുള്ള അഭിപ്രായ പ്രകടനങ്ങളാണ് സി പി എം നേതാക്കൾ നടത്തിയിരുന്നത്. ബി ജെ പിയുമായി പോരിനിറങ്ങുന്ന പാർട്ടിയാണ് സി പി എം എന്ന ജനങ്ങളുടെ വിശ്വാസം ഇ പിയുടെ വെളിപ്പെടുത്തലോടെ തകർന്നുവെന്നാണ് നേതാക്കൾ സൂചിപ്പിക്കുന്നത്. ഒട്ടേറെ പ്രമുഖർ ബി ജെ പിയിലേക്ക് ഒഴുകിയെങ്കിലും ശക്തമായി പിടിച്ചു നിൽക്കാൻ കോൺഗ്രസിന് ആയെന്നതും സി പി എമ്മിനെ ഏറെ കുഴയ്ക്കുന്നുണ്ട്. തോൽവിയുടെ കാരണവും ബി ജെ പിയുടെ ഇതുവരെയില്ലാത്ത പ്രകടനത്തിന് കാരണവും അണികൾക്കിടയിൽ വിശദീകരിക്കാൻ സി പി എം നേതൃത്വം ഏറെ കഷ്ടപ്പെടേണ്ടി വരും. അടുത്തുവരും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ദയനീയ തകർച്ച ഉണ്ടാവാതിരിക്കാൻ പുതുവഴികളും കണ്ടെത്തേണ്ടി വരും. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.